ആ ലൈവ് എത്തിയല്ലോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
Unni mukundan manager വിപിനെ കയ്യേറ്റം ചെയ്ത വിവാദം വലിയ ചർച്ചയായിരിക്കുകയാണ്. ഒരു പക്ഷം ഉണ്ണിയെ കൊടുക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ മറുവശം ഉണ്ണി മാർക്കോ കളിക്കാൻ നോക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ടൊവിനോയുടെ സിനിമയെ നല്ലത് പറഞ്ഞതുകൊണ്ടാണ് ഉണ്ണി മാനേജറെ അടിച്ചതെന്ന് കേട്ടപ്പോൾ മലയാളികൾ ശരിക്കും ഞെട്ടി. കാരണം ഇരുവരും നല്ല ഉറ്റ സുഹൃത്തുക്കളാണെന്നും സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ അറിയാം. എന്നാൽ ഉണ്ണിയെ കൊടുക്കാൻ ടൊവിനോയെ മുന്നിൽ നിർത്തി മാനേജർ കളിക്കുന്നതാണെന്നും ഒരു വിഭാഗം പറയുമ്പോഴും ആ വീഡിയോയ്ക്ക് താഴെ Unni mukundan tovino തമ്മിൽ ഇൻഡസ്ട്രിയിൽ മത്സരമുണ്ടെന്നും അതിപ്പോൾ പരസ്യമായി എന്നും കമന്റുകൾ വന്നിരുന്നു. എന്നാൽ ടൊവിനോയുടെ ഈ വീഡിയോ കണ്ടാൽ ഇരുവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മലയാളികൾക്ക് മനസ്സിലാകും.
നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് അറിയില്ല, ഞങ്ങൾ എല്ലാ ദിവസവും എന്നോണം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ സമയത്ത് മാർക്കോൻ്റെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ സിനിമകൾ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ.
ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.